500 കുടുംബമുള്ളൂ. അപ്പോൾ ഏകദേശം 1,10,000-ത്തോളം ആദിവാസി കുടുംബങ്ങളിൽ പെട്ടവരെല്ലാം സേഫായോ? ഈ ലിസ്റ്റിൽ വരില്ലേ? ഈ കാറ്റഗറി വരില്ലേ? വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ്, വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ്. ഈ 2002-ലെ ആശ്രയ പദ്ധതിയാണ് അഗതി കുടുംബങ്ങളെയാണ് കണ്ടെത്തിയിട്ട് അവർക്ക് സഹായം കൊടുത്തത്. അതിന് പ്രധാനമന്ത്രിയുടെ അവാർഡും കിട്ടി 2007-ൽ. അത് പിന്നെ അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടി അഗതികളെ മാത്രമാണ് അതന്ന് ശ്രദ്ധിച്ചത്. അതിന് ഇന്ദിരാ ആവാസ് യോജന പോലുള്ള സെൻട്രൽ സ്കീമിന്റെ സഹായങ്ങളെല്ലാം അന്നത്തെ ആ കാലത്തിലുണ്ടായിരുന്നു. ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ ചെയ്തിരിക്കുന്നതാണ്. ഇന്നലെ ചെയ്ത മാതിരി നിങ്ങൾക്കറിയാലോ, മാനിഫെസ്റ്റോയിൽ പറഞ്ഞു ഞങ്ങൾ അധികാരത്തിൽ വന്നാൽ 2500 രൂപയാക്കി സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ഉയർത്തും പറഞ്ഞു. 4.5 കൊല്ലം ഒന്നും ചെയ്യാതെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിൻ്റെ തലയാഴ്ച അത് 2000 രൂപയാക്കി എന്ന് പറഞ്ഞ് കൊട്ടിഘോഷിക്കുകയാണ്. മലയാളിയുടെ സാമാന്യ ബുദ്ധിയാണ് ജനങ്ങൾ ഈ ഗവൺമെന്റ് ചോദ്യം ചെയ്യുന്നത്. ജനങ്ങളുടെ സാമാന്യ ബുദ്ധി. 2500 ആക്കും എന്ന്, 1600-ൽ നിന്ന് 2500 ആക്കും എന്ന് പ്രഖ്യാപിച്ചിട്ട് 4.5 കൊല്ലം ഒരു രൂപ കൂട്ടാതെ, ഒരു രൂപ അല്ലേ കൂട്ടാതെ എലക്ഷന്റെ തലയാഴ്ച ഞങ്ങളിതാ 2000 ആക്കി എന്നുള്ള പ്രഖ്യാപനം എന്താണ് ഇവരുദ്ദേശിക്കുന്നത്? കേരളത്തിലെ ജനങ്ങളെ നിങ്ങൾക്ക് അങ്ങനെ കബളിപ്പിക്കാൻ പറ്റുമോ? അതുപോലുള്ള ഒരു കബളിപ്പിക്കലാണ് യഥാർത്ഥത്തിൽ. കള്ളക്കണക്ക് കൊണ്ടാണ്, സത്യം മറച്ചു വെച്ചുകൊണ്ടാണ് ഈ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമാണ് കേരളം എന്നുള്ള പ്രഖ്യാപനം. സർക്കാർ അതിൽ നിന്ന് പിന്മാറണം, തെറ്റാണത്. കേരളത്തിൽ അതീവ ദരിദ്രരും പരമദരിദ്രരായിട്ടുള്ള ആളുകൾ ഇഷ്ടം പോലെ ധാരാളമുണ്ട്. അത് സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെയും പ്ലാനിംഗ് ബോർഡിനെ കൊണ്ട് മാനദണ്ഡങ്ങൾ നിശ്ചയിച്ച് അത് എത്രയാണെന്ന് നിശ്ചയിക്കണം. ഇതങ്ങനെ ഒരു അതാണ് ഞാൻ ചോദിച്ചത്, എന്ത് മെത്തഡോളജിയാണ്, എന്ത് രീതി ഉപയോഗിച്ചാണ് ഇങ്ങനെ ഒരു, അതൊന്നും പറയുന്നില്ലല്ലോ. എന്തായിരുന്നു മാനദണ്ഡം? മാനദണ്ഡം വേണ്ടേ ഇത് നിശ്ചയിക്കാൻ? അതിന് അപ്രൂവ്ഡ് ആയിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ടല്ലോ. അതൊന്നും ചെയ്യാതെ ലക്ഷക്കണക്കിന് ആളുകൾ ഈ കാറ്റഗറിയിൽപ്പെട്ടവർ പുറത്തു നിൽക്കുമ്പോൾ കേരളം അതീവ ദരിദ്ര രഹിത സംസ്ഥാനമായി എന്നുള്ള പ്രഖ്യാപനം തെറ്റാണ്, കള്ളപ്രചരണമാണ്. ഇതിൽ നിന്ന് പിന്മാറണം.
ഒന്നാം പിണറായി സർക്കാർ, രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നപ്പോഴുള്ള ആദ്യത്തെ ക്യാബിനറ്റിന്റെ പ്രഖ്യാപനമാണ് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനം എന്ന് പറയുന്നത്. മാനദണ്ഡങ്ങൾ നിശ്ചയിക്കുന്നു, അതിനുശേഷം ഒത്തിരി നിയമസഭാ സമ്മേളനങ്ങൾ ചേർന്നു. എന്തെങ്കിലും തരത്തിലുള്ള പരാതി പ്രതിപക്ഷ നേതാവ് ഈ അതിദരിദ്രരെ പ്രഖ്യാപിക്കുന്ന ദിവസം വരെ ഏതെങ്കിലും തരത്തിലുള്ള സംശയം ഉന്നയിക്കുകയോ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട സന്ദേഹങ്ങൾ സർക്കാരിന്റെ ഭാഗമായി സർക്കാരിനെ പ്രതിപക്ഷം ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ നിയമസഭയിൽ തന്നെ പറഞ്ഞിട്ടുണ്ടല്ലോ, ഈ അതീവ ദരിദ്രർ എന്ന് പറയുന്ന ഈ ലിസ്റ്റ് തെറ്റാണ് എന്ന് നിയമസഭയിൽ പറഞ്ഞിട്ടുണ്ട്. ഇത് അവസാന തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇങ്ങനെ ഒരു പ്രഖ്യാപനം. പിന്നെ ഏറ്റവും പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർ, ഞാൻ പറഞ്ഞല്ലോ അവരെ സഹായിക്കണേന്ന് ഞങ്ങളെന്തിനാ, ഞങ്ങൾ ഒരു എതിർപ്പ്. ഇപ്പൊ ഈ 1600 രൂപയുടെ പെൻഷൻ 2000 ആക്കിയതിനെ വരെ ഞങ്ങൾ എതിർത്തില്ലല്ലോ, ഞങ്ങൾ എതിർത്തില്ല. ആർക്കെന്ത് സഹായവും പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നത് ഞങ്ങൾ അനുകൂലം. പക്ഷെ കേരളം മുഴുവൻ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി മാറി എന്ന് പറയുന്ന ആ കണക്കാണ്. ആ കണക്കിനെ ഞങ്ങൾ ഇതിനു മുമ്പ് വിമർശിച്ചിട്ടുണ്ട്. ആ കണക്കിനെ ഞങ്ങൾ നിയമസഭയിൽ വിമർശിച്ചിട്ടുണ്ട്. ഞാൻ റെക്കോർഡ് എടുത്ത് കാണിച്ചു തരാം.
നാളെ നിയമസഭ ചേരുന്നത് ഈ ഒരു പ്രഖ്യാപനത്തിനാണല്ലോ. അപ്പൊ എന്താണ് അവിടെ പ്രതിപക്ഷത്തിന്റെ?
അത് ഞങ്ങൾ UDF parliamentary party യോഗം രാവിലെ 8 മണിക്ക് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ യോഗം ചേർന്ന് തീരുമാനമെടുക്കും.
ഈ 60
ഈ MB Rajesh അല്പസമയം മുമ്പ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത് അതിദരിദ്രർ എന്ന് പറഞ്ഞാൽ ഭക്ഷണം, ആരോഗ്യം, വസ്ത്രം, സുരക്ഷിതവാസം, ഈ 4 കാറ്റഗറിയിലുള്ള ആളുകളാണ്. അങ്ങനെയുള്ള എല്ലാ ആളുകളും കഴിഞ്ഞു, എല്ലാവർക്കും അത്.
അപ്പോൾ ഈ മാനിഫെസ്റ്റോയിൽ പറഞ്ഞ പരമദരിദ്രം എന്ന് പറയുന്നത് എന്താ? അതിന്റെ കാറ്റഗറി എന്താ? പരമദരിദ്രം.
LOP, അതായത് അതീവ ദരിദ്രർ എന്ന് പറയുമ്പോൾ ഈ നോൺ എക്സിസ്റ്റന്റ് ഗ്രൂപ്പാണ്. അതായത് റേഷൻ കാർഡില്ല, ആധാർ കാർഡില്ല, ഒരു തരത്തിലുള്ള വീടോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്തവരെയാണ്.
അത് അഗതികളായിട്ടുള്ള ആളുകളുണ്ട്. അഗതികളായിട്ടുള്ള ആളുകൾ അത് തന്നെ 1.5 ലക്ഷം പേരുണ്ടായിരുന്നു. അഗതികളായിട്ടുള്ള ആളുകളും വേറെ തരത്തിലില്ലാത്തത്.
കൃത്യമായ ഒരു മാനദണ്ഡം പറയുന്നുണ്ട്. അതായത് ഒരു കില വഴി ഒരു ഹാൻഡ് ബുക്ക് തയ്യാറാക്കി, അതുവഴി വീണ്ടും കൃത്യമായി പഠിച്ചു, ഗ്രാമസഭകൾ വഴി ലിസ്റ്റ് എടുത്തു, അത് അങ്ങനെയാണ് ഈ 64,000-ലേക്ക്.
അത് യഥാർത്ഥത്തിലുള്ള അതീവ ദരിദ്രരായ ആളുകളെ മാറ്റി നിർത്തിക്കൊണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ചിരിക്കുന്ന സംവിധാനമാണ്. അതിനൊരു പ്ലാനിങ്ങിന്റെ സപ്പോർട്ടില്ല, ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഡിപ്പാർട്ട്മെന്റിന്റെ സപ്പോർട്ടില്ല. അത് വളരെ പെരിഫറലായി ഉപരിതല സ്പർശിയായി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ലിസ്റ്റാണെന്നാണ്, അതാണ് ആരോപണം. സാധാരണ ഇത്തരം ലിസ്റ്റുകൾ തയ്യാറാക്കുന്നത് കണക്കുകളുടെ അടിസ്ഥാനത്തിലാണ്. ഇപ്പൊ കേന്ദ്ര ഗവൺമെന്റിന്റെ AAY കൊടുക്കുന്നത് മോസ്റ്റ് പുവർ എന്നാണ്. മോസ്റ്റ് പുവർ, ദരിദ്രരിൽ ദരിദ്രർ അവർക്കാണ്. ദരിദ്രരായിട്ടുള്ള ആളുകൾ പിന്നെയുണ്ട് പല കാരണങ്ങൾ കൊണ്ട്. ദരിദ്രരിൽ ദരിദ്രരായ ആളുകൾ 5,95,000 പേരുണ്ടെന്ന് പറഞ്ഞിട്ട് അവർക്ക് സൗജന്യമായി അരിയും ഗോതമ്പും കൊടുക്കുകയാണ്, അരിയും ഗോതമ്പും കൊടുക്കുകയാണ്. അപ്പൊ അവർക്കൊക്കെ വീടുണ്ടോ? അവർക്ക് അവരുടെ ആരോഗ്യ സംവിധാനങ്ങൾ ചെയ്യാനുള്ള സംവിധാനങ്ങളുണ്ടോ? അവർക്ക് ചെയ്യാനുണ്ടോ? ഇപ്പൊ സർക്കാർ ആശുപത്രി പോയിട്ട് പോലും കാര്യമില്ലല്ലോ ഇപ്പോഴത്തെ കാലത്ത്, അതുപോലും കാര്യമില്ലല്ലോ. അവരുടെ മെഡിക്കൽ എക്സ്പെൻസസ് മീറ്റ് ചെയ്യോ ഗവൺമെന്റ്? അതല്ലേ? അതിൽ പ്രായമായ ആളുകളുണ്ട്. ഈ അഗതികളുടെ കേസിൽ തന്നെ വൃദ്ധരായ ആളുകളുണ്ട്, ഒറ്റപ്പെട്ട് താമസിക്കുന്നവരുണ്ട്. അവര് പോലും ഈ ലിസ്റ്റിലില്ല, അവര് പോലും ഈ ലിസ്റ്റിലില്ല, ഒറ്റപ്പെട്ട് താമസിക്കുന്ന ആളുകൾ പോലും. അതാണ് AK ആന്റണിയുടെ ഗവൺമെന്റിന്റെ കാലത്ത് ആശ്രയ പദ്ധതിയിൽ ഉണ്ടാക്കിയ ഒരു സിസ്റ്റം. അതൊരു കണക്കാണ്, ഏറ്റവും അഗതികളായിട്ടുള്ള ആള്. അതിന് അതീവ ദരിദ്രരെന്നല്ല പറഞ്ഞത്.
ഇവിടെ CPM തന്നെ പരമദരിദ്രർ എന്ന് പറഞ്ഞിട്ട് 4.5 ലക്ഷം പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കണു. കേന്ദ്ര ഗവൺമെന്റ് ദരിദ്രരിൽ ദരിദ്രരായവരുടെ 5,95,000 പേരുടെ ലിസ്റ്റ് ഉണ്ടാക്കിയിരിക്കുന്നു. വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യമല്ലേ? 1,16,000 കുടുംബങ്ങളുള്ള ആദിവാസികളുടെ ഇടയിൽ നിന്ന് 6,400 കുടുംബമുള്ള ഈ കാറ്റഗറി വരുള്ളൂ. ഇവരാരും ഇവിടെ ഒന്നും പോയി കണ്ടിട്ടില്ലേ? ഇവർ അട്ടപ്പാടി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ പോയി ആദിവാസി ഊരുകളിൽ പോയി കണ്ടിട്ടുണ്ടോ ഇവര്?
ഈ അതിദരിദ്രരില്ലാതെ നമ്മൾ പ്രഖ്യാപിച്ചാൽ ഈ അതിദരിദ്രരെ ലക്ഷ്യമിട്ടുള്ള കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ കിട്ടാതെ പോകുമെന്ന് അങ്ങനെ ഒരു സ്റ്റഡി വല്ലതും?
അങ്ങനെ അവര് ഇപ്പോ ഇത് കൊടുത്തിരിക്കുന്ന പ്ലാനിംഗ് ബോർഡിലെല്ലാം ഉണ്ടായിരുന്ന ആളുകളാണ് അത് കൊടുത്തിരിക്കുന്നത്. അവര് പലരും ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരായിരുന്ന ആളുകളാണ്. അവർ പ്ലാനിംഗ് ബോർഡിലൊക്കെ ഉണ്ടായിരുന്ന ആളുകളും ഉന്നതമായിട്ടുള്ള സ്ഥാനങ്ങൾ ഇത്തരം കാര്യങ്ങളിൽ വഹിച്ചിട്ടുള്ള ആളുകളുമാണ്. അവരാണ് ചോദിച്ചിരിക്കുന്നത്, നിങ്ങൾ അതീവ ദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിച്ചാൽ ദരിദ്രരിൽ ദരിദ്രർക്ക് കേന്ദ്രം കൊടുക്കുന്ന സഹായം ഇല്ലാതാക്കില്ലേ എന്നാണ് അവരുടെ ചോദ്യം.
ഈ മഞ്ഞക്കാർഡുള്ള ആളുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന റേഷനൊക്കെ അത് ബാധിക്കില്ല.
ബാധിക്കും. അതാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അവർ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. കാരണം നമ്മൾ തന്നെ മന്ത്രി പറഞ്ഞിരിക്കുന്നതാണ്, കേന്ദ്ര സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള ഒരു മാനദണ്ഡം ഉണ്ട് അതിന്. ആ മാനദണ്ഡ പ്രകാരം ദരിദ്രരിൽ അതിദരിദ്രർ ആയിട്ടുള്ളവർക്കാണ് AAY കാർഡുകൾ കൊടുക്കുന്നത്. അത് 5,95,800 പേരുണ്ട്, 6 ലക്ഷത്തോളം പേരുണ്ട് ദരിദ്രരിൽ അതിദരിദ്രർ. ഇവർ തന്നെ പറയും, ഇവരതും കുറച്ചിട്ട് മാനിഫെസ്റ്റോയിൽ പറയുന്നത് പരമദരിദ്രർ. ഇതെന്താണിത്? ദരിദ്രരിൽ അതിദരിദ്രർ ഒരു കാറ്റഗറി, പരമദരിദ്രർ വേറൊരു കാറ്റഗറി, പിന്നെ അതീവ
VD Satheesan സംസാരിക്കുകയായിരുന്നു. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനവുമായി ബന്ധപ്പെട്ടുള്ള വിമർശനങ്ങൾ തന്നെ അദ്ദേഹം ആവർത്തിക്കുന്ന സാഹചര്യമാണ്. ഇനി.